സുപ്രീം ഓഫീസർ സ്ത്രീയായാൽ അംഗീകരിക്കാൻ വിഷമമുള്ള പുരുഷന്മാരുണ്ടെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി. പുരുഷ മേധാവിത്വപരമായ സമീപനം എല്ലാ മേഖലയിലുമുണ്ട്. വഴങ്ങാത്ത സ്ത്രീകൾക്ക് പലതരത്തിലും പീഡനത്തിന് വിധേയമാകേണ്ടി വരുന്നുണ്ട്. സിനിമാ മേഖലയിലടക്കം അത്തരം കാര്യങ്ങളുണ്ടെന്ന് ഹേമ കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ടെന്നും ശ്രീമതി പറഞ്ഞു. കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ BSNL pensioners association മഹിളാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശ്രീമതി.
പുരുഷാധിപത്യത്തിന് ശ്രമിക്കുന്നവർ അതിന് വഴങ്ങാത്തവർക്ക് നേരെ നിരന്തരം പീഡനം അഴിച്ചുവിടുന്ന സാഹചര്യത്തിന് മാറ്റം വന്നിട്ടില്ലെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ അഖിലേന്ത്യാ പ്രസിഡന്റ് പി കെ ശ്രീമതി ടീച്ചർ പറഞ്ഞു. സുപ്രീം ഓഫീസർ വനിതയായാൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത മനസ്സുള്ള പുരുഷന്മാർ ഇന്നുമുണ്ടെന്നും ശ്രീമതി പറഞ്ഞു.
ചിലപ്പോ ഒരു സുപ്പീരിയർ ഓഫീസറായിട്ട് വന്നാൽ പോലും ആ സുപ്പീരിയർ ഓഫീസറെ അംഗീകരിക്കാത്ത കീഴുദ്യോഗസ്ഥന്മാർ, അങ്ങനെ ഒരു സ്ത്രീയുടെ കീഴിൽ ജോലി ചെയ്യാൻ എനിക്ക് സാധിക്കില്ല, അങ്ങനെ ഒരു സുപ്പീരിയർ ഓഫീസർ സ്ത്രീ ആയാൽ വഴങ്ങിക്കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല എന്നെല്ലാം മട്ടിൽ പറഞ്ഞാൽ കേൾക്കാത്ത ചില ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കാണാം. അങ്ങനെയൊക്കെ പുരുഷന്മാരുടെ പുരുഷ മേധാവിത്വപരമായ സമീപനം. എന്നാൽ അത് അവിടെ മാത്രം നിലനിൽക്കുന്നില്ല. അത് പല മേഖലകളിലും അവരെ സ്വാധീനിച്ച്, അവരെ ഭീഷണിപ്പെടുത്തി, സമ്മർദ്ദം ചെലുത്തി തന്റെ വഴിക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ സുപ്പീരിയർ ഓഫീസേഴ്സ് താഴേക്കിടയിലുള്ള ജീവനക്കാരോടും ഇതേ സമീപനം കാണിക്കുന്നത് കാണാം.
കൊൽക്കത്ത മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചും തൊഴിലിടങ്ങളിൽ സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ട് കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന മഹിളാ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പി കെ ശ്രീമതി. All India BSNL DOT Pensioners Association മഹിളാ കമ്മിറ്റിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. മഹിളാ കമ്മിറ്റി ചെയർപേഴ്സൺ പി എം ഏലിയാമ്മ അധ്യക്ഷത വഹിച്ചു. Convener K V Ramadevi, K Shantakumar, C P Shobhana, K Shyamala, C Vijayan, P മനോഹരൻ, ചിത്രാംഗി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.